ഹലോ ഹലോ, അസ്സലാമു അലൈക്കും.
അങ്ങനത്തൊന്ന് വാങ്ങിയാലോ?
Ummoos wayanadan kitchen സ്വാഗതം. ഇന്ന് നമ്മൾ കറി വെക്കാൻ ഒരു മുളക് ഇടുക കേട്ടോ. വെണ്ട വെണ്ട മുളക് ഇടാൻ പോവുകയാണ്. വെണ്ടക്ക വട്ടത്തിൽ എന്താ മുളകിട്ടാൽ നല്ല രസമാണ് കേട്ടോ. വട്ടത്തിൽ ഇങ്ങനെ എല്ലാം അരിഞ്ഞെടുക്കുക, അതുപോലെ എല്ലാം അരിഞ്ഞെടുക്കുക. അപ്പം ഞാൻ ഇനി നമുക്കൊരു പച്ചമുളകും അരിഞ്ഞിട്ട് കേട്ടോ, രണ്ടെണ്ണം അരിഞ്ഞിട്ട് മതി. പുളിവെള്ളം, ഈ ചെറിയ ഉള്ളി ഉള്ളി ഇതിലേക്ക് തന്നെ അരിഞ്ഞിട്ട് കുഞ്ഞുള്ളി തൊലിച്ച് വെക്കുക, ചെറിയ ഉള്ളി. അപ്പം നമ്മൾ വെണ്ടക്ക വയ നന്നായിട്ട് വഴറ്റിയെടുക്കട്ടോ, വെളിച്ചെണ്ണ ഇട്ടിട്ട്.
നല്ല വില ഉണ്ട്. അത്ര വേണോ?
അപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ.
ആയിരത്തി
നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. മുറിച്ച് വെച്ച വെണ്ടയ്ക്കയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ വെളിച്ചെണ്ണ കിടന്നിട്ട് ഇതിങ്ങനെ വഴന്ന് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ ബാക്കിയൊക്കെ ചേർത്ത് കൊടുക്കാം. വഴന്ന് വരുമ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല. വഴന്ന് വരട്ടെ. മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് സ്പൂൺ മുളക് പൊടി, പച്ചമുളക് അതിലിട്ടുകൊണ്ട് മതി. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മതി.
പോണോ?
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആവശ്യത്തിന് ഇനി നല്ലോണം വേവട്ടെ. കിടന്ന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഒരു തരി പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. പുളി എരിവൊക്കെ നല്ല രസമുണ്ടാവും ഇട്ട് കൊടുത്താൽ. കാല് സ്പൂൺ പഞ്ചസാര. ഇത് നന്നായി ഇളക്കുക. ഇതൊക്കെ പിടിച്ച് നന്നായി വേവട്ടെ. മതി. നമ്മൾ വെണ്ടപ്പുളി റെഡിയായിട്ടോ. ഇത് ചോറിനും നെയ്ച്ചോറിനും ഒക്കത്തിനും കൂട്ടാം, നല്ല ടേസ്റ്റാണ്. അപ്പം തീ ഓഫാക്കുക. അപ്പം അങ്ങനെ റെഡിയായി. അപ്പം നമ്മൾ പിന്നെ വെണ്ട മുളക് ഇട്ടതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടോ. എന്നിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.